നമ്മളെ ഒരു എന്തെങ്കിലും ഒരു റിയാക്ഷൻ അത് സസ്റ്റെയിൻ ചെയ്യണോ അതോ സസ്റ്റെയിൻ ചെയ്യാതിരിക്കുമ്പോഴാണോ അതിന് പഞ്ചുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഡിറ്ററാണ് കാണുന്നത്.
അതെ
നമ്മൾ എവിടെയെങ്കിലും നമ്മൾ പെർഫോമൻസിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു ബ്ലിങ്കോ, അനാവശ്യമായിട്ടുള്ളൊരു ബ്ലിങ്കോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ നമ്മളെ സേവ് ചെയ്യേണ്ടതും ഈ എഡിറ്റർ തന്നെ എഡിറ്റിലാണ് ചെയ്യേണ്ടത്.
കാര്യങ്ങളൊക്കെ ഭദ്രമാക്കിയിട്ടുണ്ട്. സിനിമ കണ്ടിട്ട് ബാക്കി ഞാൻ പറയാം. എനിക്ക് എവിടെയെങ്കിലും ടച്ച് ചെയ്യാതെ പോയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ചോദിക്കും ഓപ്പണായിട്ട്,
അതെ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ചോദിക്കാം. ടോബി, നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചൊരു കാര്യത്തിൽ തന്നെ ഞാൻ വീണ്ടും പോവുകയാണ്. ഈ ഒരു സിനിമ ഞാൻ നേരത്തെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ടത്, ചർച്ച ചെയ്യേണ്ടത് ഈ പ്രേക്ഷകരാണ് അല്ലേ? പ്രേക്ഷകരാണ് ചർച്ചയ്ക്ക് എടുക്കേണ്ടത്. ടോബിയെ സംബന്ധിച്ചും പല വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു പോലീസ് വേഷം, ഈ സിനിമയിലെ പോലീസ് വേഷം ഒരു ചലഞ്ചായിരുന്നു.
ഇപ്പൊ എല്ലാ സിനിമയിലും എല്ലാ വേഷങ്ങളിലും ആ ഒരു ചലഞ്ചിങ് ഫാക്ടർ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നതും അത് തന്നെയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിതിനു മുമ്പ് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഒരു പോലീസ് വേഷത്തിൽ നിന്ന് മറ്റ് അടുത്ത പോലീസ് വേഷം വ്യത്യസ്തമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എത്ര പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളും ഒക്കെ വ്യത്യസ്തമായിരിക്കണം ഇതിനകത്തുള്ള പോലീസ് വേഷം എന്ന് തീർച്ചയായിട്ടും മനസ്സിൽ ചിന്തയുണ്ടായിരുന്നു. അത് അങ്ങനെ വ്യത്യസ്തമാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മളെത്രയോ പോലീസുകാരെ കാണുന്നു, എല്ലാവരും വ്യത്യസ്ത രീതിയിലാണ്, അവരുടെ രൂപത്തിൽ അവരെല്ലാവരും സെയിം പോലെ അല്ല ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ ഒക്കെ വ്യത്യസ്തങ്ങളുണ്ടാവാം.
ഇതിൽ ആക്ച്വലി ഇവനെ പോലീസായിട്ട് തോന്നില്ല, കാരണം പോലീസാവാൻ താല്പര്യമുള്ള പോലീസായിരുന്നു പറഞ്ഞു.
അപ്പോൾ ഞാൻ അങ്ങനെ ഈ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ ആയിരുന്നു. ഇപ്പോൾ ഞാനും അനുരാജും അബിനും ഷമീറും ഒക്കെ ഇരുന്നിട്ടാണ് എന്തായിരിക്കും ഇയാളുടെ മാനസിക വ്യാപാരങ്ങൾ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് ഓരോ സീനും ഇരുന്ന് നമ്മൾ വായിച്ച്, അപ്പോൾ ഈ സീനിൽ അപ്പോൾ ഇയാളുടെ മാനസികാവസ്ഥ ഇതാണ്, അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഇതാ സംഭവിച്ചേക്കുന്നത്, ഇത് കഴിയുമ്പോൾ അങ്ങനെയാണ്, ഇത് അടുത്തതിൻ്റെ അടുത്ത സീനിൽ ഇങ്ങനെയാണ് വരേണ്ടത്, അപ്പോൾ അത് കാരണം കൊണ്ട് ഇയാൾ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇയാളുടെ ഒരു സ്വഭാവം നമ്മളെ മനസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ സ്വഭാവമുള്ള കഥാപാത്രത്തിനെ ഈ കഥയിലേക്ക് ഉൾക്കൊള്ളിക്കുമ്പോൾ, എഴുതി വെച്ചിട്ടുള്ള സ്ക്രിപ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കുമ്പോൾ ഇയാൾ ചിന്തിക്കുന്ന പോലെ ആ സീനിൽ എനിക്ക് ആക്ട് ചെയ്യുമ്പോൾ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് tovino Thomas ബിഹേവ് ചെയ്യുന്ന പോലെയോ അനുരാജ് മനോഹർ ബിഹേവ് ചെയ്യുന്ന പോലെയോ ഷമീർ ബിഹേവ് ചെയ്യുന്ന പോലെയോ അബിൻ ബിഹേവ് ചെയ്യുന്ന പോലെയോ ആയിരിക്കില്ല. അത് ഈ വർഗീസ് പീറ്റർ ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കും. ഇത് പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റിൽ നമ്മളത് ചെയ്യുന്നൊരു കാര്യമല്ല. ഇത് കുറച്ച് ദിവസം നമ്മളുടേതായിട്ടുള്ള ഹോംവർക്ക് ഇതിനകത്തുണ്ട് ആ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്യുന്നതിൽ. അതിന് ശേഷമാണ് നമ്മളത് പെർഫോം ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ ഓൺ the ലൊക്കേഷനിലാണെങ്കിൽ പോലും നമുക്ക് നമ്മളൊരു റൂമിനകത്തിരുന്ന് ഡിസ്കസ് ചെയ്ത് ഡിസൈൻ ചെയ്തൊരു ക്യാരക്ടർ ചിലപ്പോൾ ലൊക്കേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് ഈ കഥാപാത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ ഇരിക്കും. ആകെ ഒറ്റ ഒന്നും നമ്മളാണ് ചെയ്തതെന്നുള്ള കാരണം കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആളുകൾക്കറിയാം ഇത് ഞാൻ തന്നെയാണ് എന്നുള്ളത് ആളുകൾക്കറിയാം. അത് നമുക്ക് മാറ്റി കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് സിനിമ കണ്ട് സിനിമയിൽ ഇന്നായി കഴിയുമ്പോഴാണ് ആൾക്കാരത് മറന്നു പോകേണ്ടത്. രണ്ടാമത്തെ സിമിലാരിറ്റി കാക്കിയാണ് വേഷം എന്നുള്ളത് മാത്രം ഉണ്ടാവും. ബാക്കി എല്ലാത്തിലും സാമ്യം വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഇതിലൊത്തിരി ഇമോഷൻ വർക്ക് ചെയ്യണം. ഈ ഒരു പോലീസുകാരന് ഒത്തിരി ദുഃഖങ്ങളുണ്ടാകാറുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ വരാറുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇയാൾ അങ്ങനെ ഒരു പോലീസാവാൻ ആഗ്രഹിച്ചിട്ടുള്ള ഇയാളങ്ങനെ ഒരു പോലീസാവാൻ ആഗ്രഹിച്ച ആളുമല്ല, അങ്ങനെ ഒരു മിസ്ഫിറ്റ് ആണ്.
ഇയാൾ പോലീസായിട്ട് തോന്നില്ല നമുക്ക് മിസ്ഫിറ്റ് ആണ് ആക്ച്വലി.
ആ പോലീസുകാരുടെ കൂട്ടത്തിൽ ഇയാൾ ഇച്ചിരി മിസ്ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. കാര്യം ഇയാൾ ആഗ്രഹിച്ചേക്കുന്നത് അതല്ല. പിന്നെ ഇയാളെന്ന് വെച്ചാൽ എല്ലായിടത്തും ചെല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു ശരാശരി മലയാളി യുവാവാണ്, ഒരു ഇത്തിരി സർവൈവൽ സ്കില്ലുള്ള ഒരു മലയാളി യുവാവാണ് എന്നുള്ളത് ആണ് വാസ്തവം.
വലിഞ്ഞൊരു അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ ഈ ക്യാരക്ടറിനെ ഇച്ചിരി സെൽഫിഷൊക്കെ ആയിട്ടുള്ള, സ്വന്തം കാര്യമൊക്കെ നോക്കുന്ന, എന്നാൽ ഈവിളൊന്നും അല്ലാത്ത അങ്ങനത്തെ ഒരാളാണ്.
അല്ല, ഇതിൽ ട്രെയിലറിൽ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ട് പല രീതിക്കാണ് ടൊവിനോയുടെ ഡയലോഗുകൾ വരുന്നത്, ആ സീനുകൾ കാണുന്നത്, ആ എക്സ്പ്രഷനുകൾ കാണുന്നത് പല രീതിക്കാണ്. അത് ആ സംഭവങ്ങളാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഈ മുത്തങ്ങ സംഭവത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്, ചില സംഭവങ്ങൾ കൊണ്ടുപോകുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.